Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനം വീണ്ടും മാറ്റിവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്താനിരുന്ന കൂടിക്കാഴ്ചയാണ് സുരക്ഷാ കാരണങ്ങളെ തുടർന്ന് മാറ്റിയത്. 15 പേർ കൊല്ലപ്പെട്ട ദില്ലി സ്ഫോടനത്തെ തുടർന്നുള്ള സുരക്ഷാ ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനമെന്ന് Israel ഇലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു ദിവസത്തെ സന്ദർശനത്തിനായി ഈ വർഷം സെപ്റ്റംബർ 9-ന് Netanyahu ഇന്ത്യയിലെത്തുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ Israel ഇൽ സെപ്റ്റംബർ 17-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഇത് മാറ്റിവെക്കുകയായിരുന്നു. ഇതിനും മാസങ്ങൾക്ക് മുമ്പ് ഏപ്രിലിലെ ഇലക്ഷന് മുന്നോടിയായി അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുമെന്നും അറിയിച്ചിരുന്നു. ഇതോടെ ഈ വർഷം മൂന്നാം തവണയാണ് നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനം മാറ്റിവെക്കുന്നത്. 2018-ലാണ് Netanyahu അവസാനമായി ഇന്ത്യ സന്ദർശിച്ചത്. 2017-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Israel സന്ദർശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് 2018 ജനുവരിയിൽ Netanyahu ഇന്ത്യയിലെത്തിയത്. 7 വർഷത്തിനു ശേഷമുള്ള നെതന്യാഹുവിന്റെ സന്ദർശനമാണ് പല തവണയായി മാറ്റിവെച്ചത്. ലോക നേതാക്കളുമായുള്ള തന്റെ ബന്ധം ശക്തമാക്കുന്നതിനോടൊപ്പം Israel രാഷ്ട്രീയത്തിൽ തന്റെ സ്ഥാനം സമാനതകളില്ലാത്തതാണെന്ന് ഉയർത്തിക്കാട്ടാൻ കൂടിയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, US President Donald Trump, Russian President Vladimir Putin എന്നിവരോടൊപ്പമുള്ള നെതന്യാഹുവിന്റെ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രചരിപ്പിച്ചിരുന്നു. ലോക നേതാക്കളുമായി അടുത്ത സൗഹൃദമുണ്ടെന്നും Israel ഇന്റെ നീക്കങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ പിന്തുണയുമുണ്ടെന്ന് വരുത്താനായിരുന്നു ഈ ശ്രമം. എന്നാൽ വലതുപക്ഷ ചിന്താഗതി പുലർത്തുന്ന മോദിയും നെതന്യാഹുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പലതവണ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.